Kozhikode thamarassery യിൽ യുവതിയെ നഗ്ന പൂജയ്ക്ക് നിർബന്ധിച്ചു എന്ന പരാതി. യുവതിയുടെ ഭർത്താവിനെയും സുഹൃത്തിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഭർത്താവിന്റെ ദേഹത്ത് ബാധയുണ്ടെന്ന് പറഞ്ഞാണ് പൂജയ്ക്ക് നിർബന്ധിച്ചതെന്ന് യുവതി പറഞ്ഞു. പ്രതികരണത്തിലേക്ക്.
ഇക്കാക്കനോട് പറഞ്ഞു എൻ്റെ മേത്ത് ബാധ ഉണ്ടെന്നാ, അങ്ങനെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂന്ന് പറഞ്ഞ് ഇയാൾ എന്നെ വിളിച്ച്, എനിക്ക് ഫോണില്ല, എൻ്റെ അമ്മേൻ്റെ ഫോണായിരുന്നു. അപ്പോൾ ഇയാൾ എന്നോട് പറയാണ്, നിങ്ങളെ കുടുംബത്തിന് ഇങ്ങനെ വിഷയം ഉണ്ടാവുന്നത് ഓൻ്റെ മേത്ത് രക്തരസസ് എന്ന് പറഞ്ഞ് സാന്നിധ്യമുണ്ട്, അതിനോണ്ടാണെന്ന് പറഞ്ഞ്. അതിന് മോക്ക് വിചാരിച്ചാലേ ഓനെ രക്ഷിക്കാൻ പറ്റും, വേറെ പെണ്ണുങ്ങൾക്കും രക്ഷിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ്. ഞാനെങ്ങനെ സഹായിക്കേണ്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ പറയാണ്, അതിനൊരു പൂജ വേണം, പൂജ എന്ന് പറയുന്നത് നഗ്നപൂജ വേണം. അപ്പോൾ എനിക്ക് തോന്നി എന്തോ ഉടായിപ്പാണ്, വേറെന്താ വഴിയുണ്ടോയെന്ന് ഞാൻ ചോദിച്ചിരിക്കുന്നു കേട്ടോ. നമ്മൾ ചോദിക്കല്ലോ, എനിക്കങ്ങനെ നഗ്നപൂജ ചെയ്തിട്ട് എൻ്റെ മാപ്പിളനെ നന്നാക്കണ്ട, പോയിക്കോട്ടെ, ഞാനും എൻ്റെ ജീവൻ പോക്കുമെന്ന് ഞാൻ പറഞ്ഞു. അയാൾ വയനാട്ടിലും ചെയ്തിരിക്കുന്നു, അതുപോലെ നമ്മൾ ആ ഏരിയയിൽ എവിടെയോ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഞാൻ തെളിവ് കൊടുക്കേണ്ടി വരും, എനിക്ക് ആളറിയൂല, അയാൾ എന്നോട് പറഞ്ഞതാണ്. അയാൾ കാക്കനോട് പൈസ വാങ്ങിക്കുന്നത് തോന്നുന്നു.
ശരത് SS വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ ഈ നഗ്നപൂജ നടത്തണമെന്നാവശ്യപ്പെട്ട പൂജാരിയും അറസ്റ്റിലായിട്ടുണ്ടോ?
സ്മൃതി, അതായത് നഗ്നപൂജ നടത്തണമെന്ന് നിർബന്ധിച്ചു എന്നുള്ളതാണ് thamarassery പുതുപ്പാടി സ്വദേശിയായ യുവതി പരാതി നൽകിയിരിക്കുന്നത്. ഈ യുവതിയുടെ പരാതിയിലാണ് ഇപ്പോൾ യുവതിയുടെ ഭർത്താവിനെയും ഒപ്പം പ്രകാശ് എന്നൊരാളെയും പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പ്രകാശ് എന്നയാൾ വീട്ടിലേക്ക് വരുന്നത്. കർമ്മി എന്ന് പരിചയപ്പെടുത്തിയായിരുന്നു ഇയാൾ വീട്ടിലെത്തിയത്. ഭർത്താവിനൊപ്പമാണ് വീട്ടിലെത്തുന്നത്. നേരത്തെ തന്നെ ചെറിയ പ്രശ്നങ്ങൾ ഭർത്താവും താനുമായിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഭർത്താവ് നിരന്തരം തന്നെ മർദ്ദിക്കുന്ന ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ടായെന്നുള്ളതാണ് യുവതി പറയുന്നത്. ആ രീതിയിൽ അത്തരം പ്രശ്നങ്ങൾ കുടുംബത്തിനുണ്ടായിരുന്നു. പക്ഷേ ഇത് പരിഹരിക്കാൻ ഒരു പൂജ നടത്തണമെന്നാവശ്യപ്പെട്ടാണ് കർമ്മി എന്ന് പരിചയപ്പെടുത്തിയ പ്രകാശൻ വീട്ടിലേക്ക് എത്തുന്നത്. ആദ്യഘട്ടത്തിൽ വീട്ടിലെത്തിയ പ്രകാശൻ ഇത്തരത്തിൽ തൻ്റെ ദേഹത്ത്, അതായത് യുവതിയുടെ ദേഹത്ത് ബാധയുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ അത് അത്തരം ബാധയില്ല എന്ന് തന്നെ യുവതി പറയുകയും പൂജയ്ക്കൊന്നും തയ്യാറല്ല എന്ന് യുവതി പറയുകയും ചെയ്ത സാഹചര്യത്തിൽ പിന്നീട് ഫോണിൽ ബന്ധപ്പെട്ട് യുവതിയുടെ ഭർത്താവിൻ്റെ ദേഹത്താണ് ബാധ. അത് ആ ഘട്ടത്തിൽ വീട്ടിലെത്തിയ സമയത്ത് പരസ്യമായി പറയാത്തത് കൊണ്ടാണ് അന്ന് യുവതിയുടെ ദേഹത്താണ് ബാധ എന്ന് പറഞ്ഞതെന്നായിരുന്നു പ്രകാശൻ യുവതിയോട് ഫോണിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒപ്പം ഈ ബാധ, ഭർത്താവിൻ്റെ ദേഹത്തുള്ള ബാധ ഒഴിപ്പിക്കണമെങ്കിൽ നഗ്നപൂജ നടത്തണമെന്നും യുവതിയോട് പറഞ്ഞു. ആ രീതിയിൽ നഗ്നപൂജ നടത്തണമെന്ന് ഈ പ്രകാശൻ പറഞ്ഞതോടുകൂടി തന്നെ സംശയം തോന്നി. അത്തരം പൂജ നടത്താൻ തയ്യാറല്ല എന്ന് യുവതി പറയുകയായിരുന്നു. അതായത് ഈ പ്രകാശൻ നാൾ പറയുന്നത് ഇത്തരത്തിൽ ഭർത്താവ് നിരന്തരം യുവതിയെ മർദ്ദിക്കുന്നതിനുൾപ്പെടെയുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ദേഹത്ത് രക്തരാക്ഷസ് ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ആ ബാധ ഒഴിപ്പിക്കണമെങ്കിൽ നഗ്നപൂജ നടത്തണമെന്നുള്ളതായിരുന്നു യുവതിയോട് പറഞ്ഞിട്ടുള്ളത്.
ശരി,
പക്ഷേ ഇതിന് തയ്യാറായില്ല. ഇക്കാര്യം തൻ്റെ ഭർത്താവിനോടും യുവതി പറഞ്ഞിട്ടായിരുന്നു. പക്ഷേ ഇതിനൊന്നും തന്നെ പരിഹാരമുണ്ടായില്ല. നിരന്തരം ഈ പ്രകാശ് എന്നാൾ ശല്യം ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് യുവതി പറയുന്നത്. ആ രീതിയിൽ യുവതിയുടെ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുക്കുകയും ഈ രണ്ട് പ്രതികളെയും
kozhikode thamarassery യിൽ നിന്നുള്ള വാർത്തയാണ് ശരത് SS ആണ് നൽകിയത്.